S N D P യോഗം കാട്ടൂർ അഞ്ഞൂറ്റി ആറാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ദിനാഘോഷം നടന്നു. S N D P യോഗം കാട്ടൂർ അഞ്ഞൂറ്റി ആറാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ദിനാഘോഷം നടന്നു. P P Chittaranjan M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം പ്രസിഡന്റ് മോഹൻദാസ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. ശാഖായോഗം സെക്രട്ടറി വിനയകുമാർ സ്വാഗതവും പെൻഷനേഴ്സ് കൗൺസിൽ പ്രസിഡന്റ് അജയഘോഷ് കിള്ളിക്കാട് നന്ദിയും പറഞ്ഞു. സിനിമാ സീരിയൽ താരം മനോഹരി ജോയ് പ്രതിഭകളെ ആദരിച്ചു. യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗം ടി വി ഷൺമുഖൻ, വനിതാ സംഘം president Lailambika, Youth Movement Secretary Abhishek Mohandas, Employees Forum President Nitish P S എന്നിവർ പ്രസംഗിച്ചു.
കാരണം ഇന്നിപ്പോൾ നമുക്കെന്താ പ്രശ്നം? ഇന്ന് മരിച്ചാൽ കുഴിച്ചിടാൻ ആറടി മണ്ണുണ്ട്, അല്ലേ? അന്തസ്സായി കഴിയാനുള്ള ചെറുതാണെങ്കിൽ പോലും രണ്ട് മുറിയുടെ ഒരു വീടുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്, ഏത് ആരാധനാലയങ്ങൾ വേണമെങ്കിലും ഉണ്ട്, അല്ലേ? പക്ഷേ ഇതൊന്നുമില്ലാതിരുന്നൊരു കാലം നിങ്ങളൊന്ന് ആലോചിച്ച്, ഏത് കാലമാ? ഒരു ഒന്നര നൂറ്റാണ്ടിനപ്പുറം. ആ നൂറ്റാണ്ടിലാണ് ജാതി വ്യവസ്ഥക്കെതിരായി, രാജ്യത്ത് നിലനിൽക്കുന്ന ജാതി മേൽക്കോയ്മയ്ക്കെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രഖ്യാപനം നടത്തുവാൻ ഗുരുദേവൻ തയ്യാറായത് എന്നുള്ളത് നമുക്ക് കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേരളീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് മരണമില്ലാതെ തുടങ്ങുന്നൊരു പ്രതിഭാസമായിരിക്കും. പകരം വെക്കാൻ ഇനി ഒരിക്കലും ഒരു പുതിയ ആശയവും വരാൻ പോകുന്നില്ല ഗുരുദേവ ദർശനത്തിനും ആശയത്തിനും പകരം. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ ഗുരുദേവന്റെ ചിന്തകളെപ്പോലും വികലമാക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള ചില സമീപനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നു എന്നുള്ളത് ഗുരുദേവനെ നിന്ദിക്കുന്നതിന് തുല്യം തന്നെയാണ്. ഗുരുദേവൻ പഠിപ്പിച്ചത് ജാതിക്കും മതത്തിനുമെല്ലാം അപ്പുറം മനുഷ്യനെ സ്നേഹിക്കാനാണ്. മനുഷ്യന്റെ നന്മയും മനുഷ്യന്റെ പുരോഗതിയുമാണ് ഗുരുദേവൻ ആഗ്രഹിച്ചത്. അതിനുവേണ്ടിയാണ് ഒരു ജീവിതം അത്രയും അദ്ദേഹം സമർപ്പിക്കുവാൻ തയ്യാറായത്.